നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരാളിങ്ങനെ കുറേ കാര്യങ്ങളൊരു സമൂഹത്തെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതാരും മനസ്സിലാക്കുന്നതുമില്ല. എന്നാൽ അപ്പം എനിക്കിങ്ങനെ തോന്നി, തെറിയില്ല, തെറി എന്ന് പറയുന്നത് ഇല്ല, അങ്ങനെ ഒരു സാധനമില്ല, അത് മനസ്സിൻ്റെ കണ്ടെത്തലാണ്, മനസ്സിൻ്റെ തോന്നലാണ്. അതുപോലെ ഹൃദയമില്ല, അതുപോലെ നന്മ തിന്മകളില്ല, ശരിതെറ്റുകളില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്ന കേട്ടപ്പം എനിക്ക് തോന്നി, കുറേ ആളുകളത് മനസ്സിലാക്കാതെ എന്നാൽ നിങ്ങൾ തെറി വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ തെറി വിളിക്കത്തില്ലയോ, അപ്പോൾ നിങ്ങൾ തെറിയില്ലെന്ന് പറയുകയും ചെയ്യുന്നു, എന്നാൽ തെറി വിളിക്കുകയും ചെയ്യുന്നു, അതെന്തൊരു വിരോധാഭാസമെന്ന് ചിന്തിക്കുന്ന കുറേ ആളുകൾ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, സത്യത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാമൊന്നും എനിക്ക് മനസ്സിലാവണമെന്നില്ല, പക്ഷേ എങ്കിൽ ചില ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുറച്ചൊക്കെ കാര്യങ്ങൾ. അതെന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം പറഞ്ഞതിൽ ശരിതെറ്റുകളില്ലെന്ന് പറയുന്നത് ശരിയും തെറ്റും മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണ്. അതുപോലെ നന്മയും തിന്മയും മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണ്. അങ്ങനെ അതുപോലെ തെറിയും മനുഷ്യൻ്റെ മനസ്സിലുണ്ടായതാണ്. അതൊന്നും യാഥാർത്ഥ്യമല്ലെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് വലിയൊരു സത്യമാണ് യഥാർത്ഥത്തിൽ. ഇതെനിക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ഭഗവത്ഗീതയും വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ വായിച്ച് അതിൻ്റെ സത്തയൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ച അനുഗ്രഹം കിട്ടിയ ഒരു മനുഷ്യനായതുകൊണ്ട് എനിക്കിത് മനസ്സിലാവും. കാരണം പാരമാർത്ഥിക സത്യമെന്നും വ്യാവഹാരിക സത്യമെന്നും പറയാറുണ്ട്. അതായത് പാരമാർത്ഥിക സത്യമെന്ന് പറയുമ്പോൾ പരമാർത്ഥമായ സത്യം, വ്യാവഹാരിക സത്യമെന്ന് പറയുമ്പോൾ വ്യാവഹാരികമായിട്ടുള്ള സത്യം. അപ്പം ശരിയും തെറ്റും മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണ്. ദൈവം എന്നുള്ള കൺസെപ്റ്റ് തന്നെ സത്യം മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണ്. ആരൊക്കെയോ വിളിച്ചതാണ് ദൈവം ഏതൊക്കെയോ ഭാഷകളിൽ, അത് തന്നെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണ്. പക്ഷെ ദൈവം എന്ന് പേരിട്ട് വിളിക്കുന്ന ആ ഒരു എന്താ പറയുന്നത്, ഇത് ശരി തെറ്റുകൾ ഒരാൾക്ക് ശരിയായിട്ട് തോന്നുന്ന വേറൊരാൾക്ക് തെറ്റായിട്ട് തോന്നും ചിലപ്പം. അതാണ് ശരി തെറ്റുകൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ കണ്ടെത്തലാണെന്ന് പറയാൻ കാരണം. അത് മനസ്സിൻ്റെ കണ്ടെത്തലാണ്. മനസ്സ് വേറെയാണ്, ആത്മാവും മനസ്സും ഇത് രണ്ടും രണ്ടാണ്, ശരീരവും വേറെയാണ്. പിന്നെ പഞ്ചപ്രാണനും പഞ്ചേന്ദ്രിയങ്ങളും ഉണ്ട്, പഞ്ചഭൂതങ്ങളുമുണ്ട്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം, പഞ്ചപ്രാണൻ, പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പം ഇതാണ് സത്ത എന്ന് പറയുന്നത്. അപ്പം അതിനകത്തുള്ള ഞാൻ എന്ന് പറയുന്ന ബോധം.